സ്വാമി, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ പരിഷ്കാരം വന്ന് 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 പക്ഷേ ഇപ്പോൾ ആൾക്കാരുടെ ഉള്ളിൽ ഈ ജാതീയതയും മതവുമെല്ലാം ഒരുപാട് പഴയ ഒരു ഇടക്കാലത്തിനേക്കാൾ കൂടുതൽ വേരൂന്നി വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നാരായണീയ ദർശനങ്ങളുടെ ഒരു പ്രാധാന്യം എന്താണെന്നൊന്ന് പറയാം.
ലോകത്തിലെ ഏറ്റവും പ്രാചീന മതങ്ങളിലൊന്നാണ് ഹിന്ദുമതം എന്നുള്ളത്. പക്ഷേ ഹിന്ദുമതത്തിന് ലോകത്ത് നൽകാൻ കഴിഞ്ഞിട്ടുള്ള ഒട്ടേറെ മഹനീയമായിട്ടുള്ള സംഭാവനകളുണ്ട്. മഹത്തായ പല ദർശനങ്ങളും നമുക്കിവിടെ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് നമ്മുടെ പ്രാചീന ഋഷീശ്വരന്മാർക്ക് സാധിച്ചിട്ടുമുണ്ട്. പക്ഷേ ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ പുഴുക്കുത്ത് എന്ന് പറയുന്നത് ഹിന്ദുമതത്തിൽ അതിൻ്റെ ആരംഭകാലം മുതൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളാണ്. ഈ ഉച്ചനീചത്വങ്ങൾ രണ്ട് രൂപത്തിലാണ് ഇവിടെ നിലനിന്നിരുന്നത്. ഒന്ന് വർണ്ണവ്യവസ്ഥയുടെ രൂപത്തിൽ, മറ്റൊന്ന് ജാതി വ്യവസ്ഥയുടെ രൂപത്തിൽ. വർണ്ണവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ സമൂഹമാകെ തന്നെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ നാല് വർണ്ണങ്ങളായി ചാതുർവർണ്ണ്യത്തിൻ്റെ രൂപത്തിൽ ഒരു സംവിധാനം രൂപപ്പെടുകയും ഓരോ വർണ്ണത്തിൽപ്പെട്ടവർക്ക് പ്രത്യേകം പ്രത്യേകം കടമകളും കർത്തവ്യങ്ങളും നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു സംവിധാനമാണ് ചാതുർവർണ്ണ്യം. മറ്റൊന്ന് ജാതി വ്യവസ്ഥയാണ്. ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിലൊക്കെ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയാണ്. അത് മിക്കവാറും ചെയ്യുന്ന തൊഴിലിനെ ആധാരമാക്കി ഒരു പ്രത്യേക തൊഴിൽ ചെയ്യുന്നവർ ഒരു പ്രത്യേക ജാതി എന്നുള്ള പേരിൽ നമ്പൂതിരി, നായർ, ഈഴവൻ, പറയൻ, പുലയൻ എന്നിങ്ങനെ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥ. ഈ രണ്ട് വ്യവസ്ഥകളും ആത്യന്തികമായി ചൂഷണത്തിൽ അധിഷ്ഠിതവും കീഴാളരായിട്ടുള്ളവരെ പരമാവധി ദ്രോഹിക്കുന്നതുമായ ഒന്നായിരുന്നു. താഴ്ന്ന വിഭാഗങ്ങളെന്ന് വ്യവഹരിക്കപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് എല്ലാവിധത്തിലുള്ള അവകാശങ്ങളും അധികാരങ്ങളും നിഷേധിച്ചുകൊണ്ടുള്ള തികച്ചും മനുഷ്യത്വരഹിതമായ ഒരു സംവിധാനമായിരുന്നു വർണ്ണവ്യവസ്ഥയും ജാതി വ്യവസ്ഥയും. ഇതിനെ പ്രമാണവൽക്കരിക്കുന്ന പല ഗ്രന്ഥങ്ങളും നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ വർണ്ണവ്യവസ്ഥയെ സാധൂകരിക്കുന്ന പ്രമാണം ഒന്നാമതായി കാണുന്നത് ഋഗ്വേദത്തിലെ പുരുഷസൂക്ത മന്ത്രത്തിലാണ്. പ്രജാപതിയുടെ മുഖത്ത് നിന്ന് ബ്രാഹ്മണനുണ്ടായി, കൈകളിൽ നിന്ന് ക്ഷത്രിയനുണ്ടായി, തുടയിൽ നിന്ന് വൈശ്യനുണ്ടായി, പാദത്തിൽ നിന്ന് ശൂദ്രനുണ്ടായി എന്നിങ്ങനെയുള്ള പരാമർശം നമുക്ക് ഈ പുരുഷ സൂക്ത മന്ത്രത്തിൽ കാണാൻ കഴിയുന്നു. അവിടെ അപ്പോൾ ബ്രഹ്മാവിൻ്റെ അഥവാ പ്രജാപതിയുടെ ഏത് അവയവത്തിൽ നിന്ന് ജനിച്ചു എന്നുള്ളതിനെ ആധാരമാക്കിയാണ് വർണ്ണം നിർണയിക്കപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ അടുക്കലൊരു ശിഷ്യൻ ഈ മന്ത്രത്തെക്കുറിച്ച് ചോദിച്ചു, ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഗുരു പരിഹാസരൂപേണ പറഞ്ഞത്, അതെങ്ങനെയാണ് കമ്പ് പൊട്ടിമുളച്ചുണ്ടാകുന്നത് പോലെയോ എന്നാണ് ഗുരു ചോദിച്ചത്. ഗുരു അതിനെ ഒരു പരിഹാസരൂപേണയാണ് കണ്ടത്. മറ്റൊരു ചാതുർവർണ്ണത്തെ ന്യായീകരിക്കുന്ന പരാമർശം കാണുന്നത് ഭഗവത്ഗീതയിലാണ്. ഗീതയിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്നാണ് പറയുന്നത്. ചാതുർവർണ്യം ഞാൻ സൃഷ്ടിച്ചതാണ്, എന്നാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അത് ഗുണത്തെയും കർമ്മത്തെയും ആധാരമാക്കിയാണ് എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ വേദമന്ത്രത്തിൽ പറഞ്ഞതിൽ നിന്ന് തീർത്തും വിരുദ്ധമായിട്ടാണ് ഗീതാകാരൻ പറയുന്നത്. വേദമന്ത്രത്തിൽ പറഞ്ഞത് ജന്മമാണ്, എവിടെ നിന്ന് ജനിച്ചു എന്നുള്ളതിനെ ആധാരമാക്കി എന്നാണ്. ഗീതയിൽ പറയുന്നതാകട്ടെ ഗുണത്തെയും കർമ്മത്തെയും ആധാരമാക്കി എന്ന്. അപ്പോൾ വേദത്തെ നിഷേധിച്ചുകൊണ്ടും നിരാകരിച്ചുകൊണ്ടുമാണ് ഗീത വർണ്ണത്തെ ന്യായീകരിക്കുന്നത്. ഗുണമെന്ന് പറഞ്ഞാൽ പ്രകൃതിയിലുള്ള ഗുണങ്ങളാണ്. പ്രകൃതിയിൽ മൂന്ന് ഗുണങ്ങളുള്ളതായിട്ടാണ് പറയുന്നത്: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിൻ്റെ ആധിക്യമനുസരിച്ചാണ് വർണ്ണം നിർണയിക്കപ്പെടുന്നത് എന്ന് ഗീതാകാരൻ പറയുന്നു. പിന്നെ ചെയ്യുന്ന ജോലിയെ ആധാരമാക്കി വർണ്ണം നിർണയിക്കപ്പെടുന്നു. ഏതായാലും ഈ മഹാഗ്രന്ഥങ്ങളൊക്കെ തന്നെ ചാതുർവർണ്യത്തെ ന്യായീകരിക്കുകയും അതിനെ സ്ഥാപനവൽക്കരിക്കുകയും അതിന് വേണ്ട പ്രമാണങ്ങളായി തീരുകയും ചെയ്തിട്ടുള്ള ഗ്രന്ഥങ്ങളാണിതെല്ലാം. ഇത് സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു എന്ന് നോക്കാം. ഗുരു ജാതിയെക്കുറിച്ച് പറയുന്നത് ഗുരുവിൻ്റെ രണ്ട് കൃതികളിലൂടെയാണ്. ജാതി നിർണയം, ജാതി ലക്ഷണം എന്നിങ്ങനെ രണ്ട് കൃതികൾ ജാതിയെക്കുറിച്ച് ഗുരു രചിച്ചിട്ടുണ്ട്. ജാതി നിർണയം ആരംഭിക്കുന്നത് തന്നെ ഒരു സംസ്കൃത ശ്ലോകത്തോടു കൂടിയാണ്. മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥാ ന ബ്രാഹ്മണാതിരസ്യൈവ ഹാ തത്വം വേത്തി കോപിന എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. പശുവിന് പശുത്വം എപ്രകാരമാണോ അപ്രകാരം മനുഷ്യന് മനുഷ്യത്വമാണ് ജാതിയായിരിക്കുന്നത്. തുടർന്ന് ഗുരു അടിവരയിട്ട് സൂചിപ്പിക്കുകയാണ്, ന ബ്രാഹ്മണാതിരസ്യൈവ, ബ്രാഹ്മണാദി ഭേദങ്ങളില്ലാത്തതാണ്.
ഹാ തത്വം വേത്തി കോപിന, ഈ തത്വം ആരും അറിയുന്നില്ലല്ലോ എന്ന് ഗുരു പറയുന്നു. അപ്പോൾ വേദമന്ത്രത്തെ സൃഷ്ടിച്ച ഋഷിയും എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള സത്യം അറിഞ്ഞിട്ടില്ല. ഗീതാകാരനും ഈ വലിയ സത്യം അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ അവിടെ പറയുന്നത്. അവിടെ ഗീതയുടെ ജാതിയെ സംബന്ധിച്ച അഥവാ വർണ്ണത്തെ സംബന്ധിച്ച കാഴ്ചപ്പാടിനെയും വേദത്തിലെ വർണ്ണത്തെ സംബന്ധിച്ച കാഴ്ചപ്പാടിനെയും പാടെ റദ്ദാക്കിക്കൊണ്ടാണ് ഗുരു പറഞ്ഞത് മനുഷ്യത്വമാണ് ഇവിടെ ജാതിയായിട്ടുള്ളത് എന്ന്. അതിനെ തികച്ചും ബയോളജിക്കലായിട്ട് തന്നെ ജീവശാസ്ത്രപരമായി തന്നെ നിർണയിച്ചുകൊണ്ട് ഗുരു ജാതി ലക്ഷണത്തിൽ പറയുന്നു, പുണർന്നു പെറുമെല്ലാം ഒരിനം, തമ്മിൽ ഇണ ചേർന്ന് സന്തത്യുൽപാദനം നടത്തുന്നതൊക്കെ ഒറ്റ ജാതിയാണ്. ഒരാളെ പരിചയപ്പെടുമ്പോൾ എങ്ങനെ ആയിരിക്കണമെന്ന് ഗുരു അവിടെ പറയുന്നുണ്ട്. പേരൂരു തൊഴിൽ ഈ മൂന്നും പോരും, ആയത് കേൾക്കുക, ആരു നീ എന്ന് കേൾക്കേണ്ട, നേര് മെയ് തന്നെ ചൊൽകയാൽ. ഒരാളെ പരിചയപ്പെടുമ്പോൾ ചോദിക്കേണ്ട ചോദ്യം എന്താണ് പേര്, എവിടെയാണ് നാട്, എന്താണ് തൊഴിൽ, ഇത് മൂന്നും ചോദിച്ചാൽ മതി. ആരു നീ എന്ന് കേൾക്കേണ്ട, നിൻ്റെ ജാതി എന്താണ് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നേര് മെയ് തന്നെ ചൊൽകയാൽ, ശരീരം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട് ജാതി എന്താണെന്ന്. ഒരു ജീവിയെ കണ്ടു കഴിഞ്ഞാൽ അത് ഇന്ന ജീവിയാണെന്ന് നമ്മൾ അറിയുന്നത് അതിൻ്റെ ശരീരം കണ്ടുകൊണ്ടാണ്. ഒരാനയെ കണ്ടു കഴിഞ്ഞാൽ ആനയാണെന്നറിയുന്നത് ആനയുടെ ശരീരം കണ്ടുകൊണ്ടാണ്. ഒരു കുതിരയെ കണ്ടാൽ അത് കുതിരയാണെന്നറിയുന്നത് കുതിരയുടെ ശരീരം കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ മനുഷ്യനാണ്, മനുഷ്യജാതിയിൽപ്പെട്ടതാണ് എന്നറിയുന്നത് മനുഷ്യൻ്റെ ശരീരം കണ്ടുകൊണ്ടായിരിക്കണം. നേര് മെയ് തന്നെ ചൊൽകയാൽ. അപ്പോൾ ഒരാളോട് നമ്മൾ പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരാളെ കണ്ടു കഴിയുമ്പോൾ പുണർന്നു പെറും എല്ലാം ഒരിനമെന്ന് ഗുരു പറഞ്ഞു കഴിഞ്ഞല്ലോ. ജീവശാസ്ത്രപരമായി നോക്കുമ്പോൾ മനുഷ്യൻ അവൻ്റെ നിറമെന്തായാലും അവൻ ഏത് കുലത്തിൽ പിറന്നാലും എല്ലാ മനുഷ്യരും ഒരു ജീവിവർഗമെന്ന നിലയിൽ ഒരൊറ്റ ജാതിയാണ്. മനുഷ്യനാൽ ഇവിടെ വർണ്ണഭേദത്താൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള വ്യത്യാസങ്ങളോ ജാതിഭേദത്താൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള വ്യത്യാസങ്ങൾക്കോ യാതൊരു അടിത്തറയുമില്ല. മനുഷ്യവർഗമാകെ ഒരു ജീവിവർഗമെന്ന നിലയിൽ ഒരൊറ്റ ജാതിയാണ്. ഇതാണ് ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയ ഗുരുവിൻ്റെ ഏകജാതി ദർശനമെന്ന് പറയുന്നത്. ഗുരു ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഈ ഒരു ജാതി എന്ന് പറയുന്നത്? അത് ഈ മനുഷ്യവർഗത്തെ ആകെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ നിറത്തിൻ്റെയോ ഭാഷയുടെയോ വേഷത്തിൻ്റെയോ എല്ലാ വ്യത്യാസങ്ങൾക്കും ഉപരിയായി ഈ മനുഷ്യവർഗമാകെ തന്നെ ഒരു ജീവിവർഗമെന്ന നിലയിൽ ഒരൊറ്റ ജാതിയാണ്.
അല്ലാതെ മനുഷ്യനെ പല തട്ടുകളിലാക്കിക്കൊണ്ട് ഇന്ന് നടമാടുന്ന ഈ സംവിധാനങ്ങളെയെല്ലാം തന്നെ, ഈ വാദകോലാഹലങ്ങളെയെല്ലാം തന്നെ ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ ഏകത്വ ദർശനത്തിൽ നിഷേധിച്ചിരിക്കുകയാണ്, നിരാകരിച്ചിരിക്കുകയാണ് എന്ന് ഗുരുവിനെ അറിയുന്നവർക്ക്, ഗുരുവിനെ പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗുരുവിനെ അറിയുന്ന ആരും തന്നെ ജാതിയുടെ പേര് പറഞ്ഞ് മേന്മ നടിക്കുകയോ ജാതിയുടെ പേര് പറഞ്ഞ് ഏതെങ്കിലും വിധത്തിലുള്ള അപകർഷത്തിന് വിധേയനാകുകയോ ചെയ്യില്ല. കാരണം മനുഷ്യരാകെ തന്നെ ഒരൊറ്റ ജാതിയാണ്.